Swathi ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. ചുട്ടരച്ച തക്കാളി ചമ്മന്തി. അപ്പോൾ മുളകും തക്കാളിയൊക്കെ ഒന്ന് നമുക്ക് ദോശക്കല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 6 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. 3 തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത 3 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇനി ഒന്ന് ഈ ദോശക്കല്ലിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ ഫ്രൈ പാനിൽ വെച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചീനച്ചട്ടിയോ എന്താ ഉള്ളത് വെച്ചെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ദോശക്കല്ലിലാണ് വെക്കുന്നത്. അപ്പോൾ തക്കാളി ഞാൻ രണ്ടായിട്ടൊന്ന് നടു മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഈ പാനിൽ വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ചമ്മന്തി വെളിച്ചെണ്ണയിലാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ സൈഡിൽ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നമുക്കൊരു ഭാഗത്ത് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മളെ മുളകൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ മുളകൊക്കെ ആയിരിക്കുന്നു, ഉള്ളി ആയിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. ഈ തക്കാളിയുടെ തൊലി നമുക്കൊന്ന് പൊളിച്ചെടുക്കണം. അപ്പോൾ അവിടെയും കൂടി ഒന്ന് ഫ്രൈ ആയാൽ അത് വേഗം പൊളിച്ച് കിട്ടും നമുക്ക്. അപ്പോൾ അതും ഫ്രൈ ആയിട്ടുണ്ട്.
ഇനി നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. മുളകും ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ചേർത്ത് ചമ്മന്തി ഉണ്ടാക്കാം. ഇടിക്കുന്ന കല്ലുണ്ടെങ്കിൽ അതിലിട്ടിട്ടൊന്ന് കുത്തിയെടുത്താലും മതി കേട്ടോ. പക്ഷെ അതത്ര നമുക്ക് ശരിയായി കിട്ടില്ല. തക്കാളിയിലത്തെ ആ ചാറൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് പോവുള്ളൂ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അരച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ദോശയ്ക്കും ചോറിനും ഒക്കെ പറ്റിയൊരു ചമ്മന്തിയാണ്. ഞാനിന്ന് ഉച്ചയ്ക്ക് ചോറിന് ഈ ചമ്മന്തിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണ്. Thank you.